വാട്സാപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് വന്ന ചോദ്യം. മെസ്സേജ് വന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിരിക്കുന്നു. ഒരാപ്പിൽ നോട്ടിഫിക്കേഷൻ ഓണല്ലാത്തതുകൊണ്ട് ഫോൺ വഴിയുള്ളൊരു ശല്യവും ബാധിക്കാറില്ല. പെട്ടെന്ന് ഞാൻ ഓർത്ത് ഈ അടുത്ത കാലത്തൊന്നും എന്നോടാരും നിനക്ക് സുഖമാണോ എന്ന് ഫോണിൽ കൂടിയോ ചാറ്റിലൂടെയോ പോലും ചോദിച്ചിട്ടില്ല എന്നതാണ്. മറുപടി കൊടുക്കും മുമ്പ് പ്രൊഫൈൽ കയറി പേരെന്താണെന്ന് നോക്കി. പേരില്ല, പകരം സ്നേഹത്തിൻ്റെ സ്മൈലുകൾ മാത്രം. KSRTCയുടെ ജനൽപ്പാളി തുറന്നിട്ട് ചാറ്റൽ മഴ കണ്ടും ആസ്വദിച്ചും യൂട്യൂബ് മ്യൂസിക്കിലെ ഇഷ്ടപ്പെട്ട പ്ലേലിസ്റ്റിലെ സ്ഥിരമായി കേൾക്കാറുള്ള പാട്ടും കേട്ടുള്ള ഒരു ദീർഘദൂര യാത്രയിലായിരുന്നു ഞാൻ. തരള ഹൃദയ വികാരലോലൻ തെന്നൽ അവളുടെ ചുടി നുകർന്നു. തണുവണിർ തളിർ ശയ്യയിൽ തനു തളർന്നു വീണു, തമ്മിൽ പുണർന്നു വീണു. പുലരി വന്ന് വിളിച്ച നേരം അവനൊന്നുണർന്ന് അവളെ നോക്കി. അവളടുത്തിൽ അകലെയെങ്ങോ മറഞ്ഞുപോയി. തെന്നൽ പറന്നുപോയി. യാത്രകളിലാണ് ഒരു മനുഷ്യൻ അവൻ്റെ ഓർമ്മകളെ കൂട്ടുപിടിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പണ്ട് നമുക്കൊക്കെ സന്തോഷം നൽകിയിരുന്ന എത്രയോ നല്ല നല്ല ഓർമ്മകളുടെ അയവിറക്കൽ കൂടിയാണ് യാത്രകൾ. സുഖമാണ് എന്നൊരു കള്ളൻ ടൈപ്പ് ചെയ്തു. അയക്കാമെന്നോർത്തു. പിന്നെ അത് വേണ്ടെന്ന് വെച്ച് ഒരു പുഞ്ചിരിക്കുന്ന സ്മൈലിയാക്കി. കൂടെ ജോലി ചെയ്യുന്നവരുടെ പരാതിയും ഇതുതന്നെയാണ്. ഗ്രൂപ്പിൽ പോലും വാതുറന്നൊന്നും മിണ്ടിക്കൂടെ വിനയ, എല്ലാത്തിനും ഒരു സ്മൈലി. ഓഫീസിൽ വന്നാലും മൗനം. പണ്ട് വാതോരാതെ തെണ്ടി നടന്നിരുന്ന ഒരു കാലത്ത് ഗ്രൂപ്പുകളിലും എനിക്ക് പ്രിയപ്പെട്ട ഇടങ്ങളിലും വാടങ്ങാത്ത ഒരു ലോഡ് ഉപന്യാസം തന്നെ പടച്ചു വിട്ടിരുന്നു ഞാൻ എന്നെനിക്ക് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. എന്തോ അവിടെയും ഒരു ചിരി കൊടുത്തു. അവരുടെ ചോദ്യങ്ങളെല്ലാം അങ്ങനെ തന്നെ മടക്കി വിട്ടു. അയച്ച ആളെന്തായാലും ഇപ്പോൾ ഓൺലൈനിലില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇങ്ങനെ പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ അത്രയേറെ കൊതിയോടെയും ആകാംക്ഷയോടെയുമായിരുന്നു ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നത്. പലതും എൻ്റെ കഥകളറിയാവുന്ന കൂട്ടുകാരുടെ കളിപ്പിക്കലുകൾ മാത്രമായിരുന്നു എന്ന് വേദനയോടെ തിരിച്ചറിഞ്ഞു. ഒടുക്കം എന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞു പോയ ദിനങ്ങൾ. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളുടെ കറുത്ത കൽപ്പടവുകളിൽ ഓരോ തവണ തട്ടി വീഴുമ്പോഴും കണ്ണ് നിറയാറുണ്ട്, ശബ്ദമിടറാറുണ്ട്, നെഞ്ച് പിടയാറുണ്ട്. പ്രണയസ്മാരകങ്ങളിൽ പക്ഷേ ഉപേക്ഷിക്കാൻ കഴിയാതെ ഇപ്പോഴും ആ ഓർമ്മകളെ ഭദ്രമായി കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഛേ, ഇടയ്ക്ക് നിർത്തിവെച്ചിരുന്ന കളിപ്പിക്കലുകൾ വീണ്ടും ആരെങ്കിലും പൊടി തട്ടി എടുത്തിട്ടുണ്ടാവും. കണ്ണട മാറ്റി തൂവാല കൊണ്ട് കണ്ണുനീർ തുടച്ച് കണ്ട് അടുത്തിരുന്ന പെൺകുട്ടി, ചേട്ടൻ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോഴും ഒരു ചിരി തന്നെ മറുപടി കൊടുത്തു. മഞ്ഞയും പച്ചയും കലർന്ന പുറംചട്ടയുള്ള പുസ്തകം, റാം കെയർ ഓഫ് ആനന്ദി. ആ വായനയുടെ ഇടയിലും ആ കുട്ടി എന്നെ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. യുവ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടെന്നതും ഒരുപാട് ചെറുപ്പക്കാർ വീണ്ടും വായനയുടെ ലോകത്തേക്ക് വരുന്നുണ്ടെന്നതും സന്തോഷം. MA Malayalam farewell, doctor Lalithambika ടീച്ചറുടെ വാക്കുകൾ. ഒരുപാട് നല്ല നല്ല എഴുത്തുകാരെ നമ്മുടെ സാഹിത്യ ലോകത്തിന് സംഭാവന ചെയ്യാൻ സാധിച്ച കലാലയമാണ് നമ്മുടേത്. ഈ വർഷം ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട്, അതിൽ മറ്റാരും ഇല്ലെങ്കിലും വിനയൻ എന്ന പേര് പിൽക്കാലത്ത് നമ്മുടെ സാഹിത്യലോകം ചർച്ച ചെയ്യും.
അത് കേട്ടത് ഹാളിൽ നിന്ന് കരഘോഷം. കാര്യയാൾ വലിയ എഴുത്തുകാരനൊക്കെ ആവുമായിരിക്കും. അതിൻ്റെ പേരിൽ ആരാധകർക്ക് മറുപടിയാക്കാനൊക്കെ പോയാലുണ്ടല്ലോ എൻ്റെ തനി സ്വഭാവം നീ അറിയും. അയച്ചോ, ആണുങ്ങൾക്ക് മാത്രം. അടുത്തിരിക്കുന്ന കുട്ടി എത്ര വേഗമാണ് ഓരോ താളുകളും മറിച്ച് വായിച്ചു വിടുന്നത്. അത്ര ആഴത്തിൽ ആ കഥ അവരിൽ ഇറങ്ങി ചെന്നിട്ടുണ്ടെന്ന് ഉറപ്പ്. ബസ്സിലെ കുലുക്കത്തിലിരുന്നുള്ള വായന നന്നല്ലെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ പലയിടത്തും അഭിപ്രായ പ്രകടനം നടത്തി ഇഷ്ടപ്പെടാത്ത അവസ്ഥ പണ്ട് വന്നിട്ടുള്ളതുകൊണ്ട് അതും വേണ്ടെന്ന് വെച്ച് വീണ്ടും വാട്സാപ്പ് എടുത്ത് നോക്കി. ഇല്ല, സീൻ ചെയ്തിട്ടില്ല. വീണ്ടും കബളിപ്പിക്കപ്പെടാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിലേക്ക് ചെന്ന് ചാടുന്ന ചില മനുഷ്യരില്ലേ, ഞാനും അതുപോലെ തന്നെ ആവുകയാണല്ലോ എന്ന് ഓർത്തുപോയി. പക്ഷേ എവിടേക്കോ ചില പ്രതീക്ഷകൾ, എന്നെങ്കിലും ഒരു വിളി വരുമെന്നുള്ള ആഗ്രഹം. പ്രതീക്ഷകളാണല്ലോ മനുഷ്യനെ ജീവിക്കാൻ മുന്നോട്ട് നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. വേർപാടെന്നും വല്ലാത്ത വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. കൂടെ നിഴൽ പോലുണ്ടായിരുന്ന ആളുടെ മരണത്താലുണ്ടാവുന്ന ശൂന്യതയാണെങ്കിൽ നമുക്കത് പതിയെ ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ വേദന അതാർക്കും മനസ്സിലാവില്ല. മറ്റാരോടെങ്കിലും പങ്കുവച്ചാലും ആ തീവ്രതയോടെ ആരും അത് മനസ്സിലാക്കണമെന്നുമില്ല. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളവർ പോയല്ലോ, മമസഖി നീ എന്ന് വന്ന് ചേരും, മനതാരിൽ മാരിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ, മമസഖി നീ എന്ന് വന്ന് ചേരും. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാനായി. എന്താണ് വിനയ മാഷെ, ഒരാൾ വിശേഷം തിരക്കുമ്പോൾ നിങ്ങൾ സ്മൈലിട്ട് കളിക്കുന്നു? ആണെന്നോ അല്ലെന്നോ പറഞ്ഞൂടെ? മറുപടിയാണ്. മരിച്ച് ജഡമായി തീർന്ന ഒരുവനിലേക്ക് പിന്നെയും ആണികൾ തറച്ച് കയറ്റുന്നതിലൂടെ നിങ്ങൾക്കൊക്കെ എന്ത് ആനന്ദമാണ് കിട്ടുന്നതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചോദിച്ചില്ല. ചാറ്റ് ലോങ് പ്രസ് ചെയ്തു. ഓപ്ഷൻസ് എടുത്ത് ഏറ്റവും താഴെ കിടന്നിരുന്ന ബ്ലോക്ക് ബട്ടൺ ഞെക്കി. ബ്ലോക്ക് ആക്കിയത് മോശമായി പോയി ചേട്ടാ. അതിന് പാകത്തിനൊന്നും അവർ പറഞ്ഞില്ലല്ലോ. അന്യരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കുന്നതും അതിൽ അഭിപ്രായം പറയുന്നതും ശരിയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ചേട്ടൻ എന്തോ അത്ര മാനസിക ബുദ്ധിമുട്ടിലാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്നോടൊന്നും തോന്നരുത്. ശരിയാണ്. അത്ര താല്പര്യത്തോടെ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം അടച്ചു വെച്ച് ആ കുട്ടി എന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരാണിൻ്റെ കണ്ണ് നിറയണമെന്നുണ്ടെങ്കിൽ അത്ര തീവ്രമായിട്ടുള്ള എന്തെങ്കിലും കാരണം കാണുമെന്ന് എനിക്കറിയാം. അത്ര വേദനിപ്പിച്ച എന്തോന്ന് ചേട്ടൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവണം. ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കി. ഒരുപക്ഷെ ചേട്ടൻ ആരുടെ മെസ്സേജിന് വേണ്ടിയാണോ കാത്തിരുന്നത്? ഇത് അവരായി കൂടാന്നില്ലല്ലോ. ബ്ലോക്കില്ലാതെ മ്യൂട്ടാക്കിയാലും പോരെ. ഇനി ആരെങ്കിലും പറ്റിക്കാനോ കളിയാക്കാനാണെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞ് തനിയെ മടുത്ത് നിർത്തിക്കോളും. അവഗണിക്കുന്നതിൽ പരം വേദന വേറെയില്ലല്ലോ. ഞാനെന്തായാലും അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും. ഇത്രയും സ്വാതന്ത്ര്യം അതും അപരിചിതനായ ഒരാളോട് ഞാൻ ഇതിനു മുമ്പ് വരെ കാണിച്ചിട്ടില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സദയം ക്ഷമിക്കുക. ഇനി എന്തെങ്കിലും നമ്മൾ കണ്ടാൽ ചേട്ടൻ്റെ മുഖത്തിൽ ഈ ഭാവം മാറി നല്ല ഹാപ്പിയായിട്ട് ഇരിക്കണം. ഈ വിഷാദഭാവം നിങ്ങൾക്ക് ചേരില്ല. പെട്ടെന്ന് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുമെന്ന് കേട്ടപ്പോൾ ഞാൻ എന്തോ വല്ലാതെയായി. അങ്ങനെ ആരും ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പം വളരെ പെട്ടെന്ന് എന്നോട് കാണിക്കുന്ന ഇഷ്ടമില്ലാത്ത ഞാൻ ആ കുട്ടിയുടെ കടന്നുകയറ്റം ഇഷ്ടപ്പെട്ടിരുന്നു.
പ്രായത്തിന് വളരെ ഇളയതാണെങ്കിലും വാക്കുകളിൽ നല്ല പക്വത. ഏറെ മുതിർന്ന നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആരോ ഉപദേശിക്കുന്ന പോലെ, നമുക്ക് നല്ലത് വരാൻ വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പോലെ. മറുപടിയൊന്നും പറഞ്ഞില്ല. ഇത്തവണ ആത്മാർത്ഥമായ ഒരു ചിരി അവൾക്ക് സമ്മാനിച്ചു. കാണുമെന്നൊരു ഉറപ്പുമില്ലെങ്കിലും കാണാമെന്നൊരു വാക്ക് മാത്രം. ബ്ലോക്ക് ലിസ്റ്റിൽ കയറി നോക്കി. പണ്ട് കളിപ്പിക്കാൻ വന്ന കുറേ കൂട്ടുകാരുടെ നമ്പറുകൾ കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഈ നമ്പർ കണ്ടുപിടിച്ച് ബ്ലോക്ക് മാറ്റി സേവ് ചെയ്തു. എന്ത് പേരിട്ട് സേവ് ചെയ്യുമെന്നതായിരുന്നു കൺഫ്യൂഷൻ. ബസ് ഏതോ സ്റ്റോപ്പിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അവിടെ കിടന്നിരുന്ന ഒരു ലോറിയുടെ ബോർഡ് അറിയാതെ കണ്ണിലുടക്കി. സോൾമേറ്റ്. അതിൻ്റെ ഷോർട്ട് ഫോമാക്കി SM എന്ന് സേവ് ചെയ്തു. ആ കുട്ടി പറഞ്ഞ പോലെ ഒന്ന് പോസിറ്റീവായി ചിന്തിച്ച് നോക്കാം. ഈ ആണുങ്ങളങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങൾ വളരെ വിരളമാണ്. അവരെ കൂട്ടത്തോടെ അല്ലാതെ അങ്ങനെ ഒരിടത്തും കാണാൻ കിട്ടില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ അവൻ അവനിലേക്ക് തന്നെ എത്രത്തോളം ചുരുങ്ങിക്കൂടിയെന്നതിൻ്റെ തെളിവാണ്. അങ്ങനെ അവന് പ്രിയപ്പെട്ട ഇടങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഓർമ്മകളിലൂടെ മാത്രം ജീവിക്കുന്ന ഒരുവൻ്റെ മനസ്സിനെ മോഹങ്ങൾ കൊടുത്ത് നോവിക്കുക എന്നതിൽ പരം ക്രൂരത മറ്റൊന്നുമില്ല. അങ്ങനെ ഒരു മറുപടി ആ ചാറ്റിന് കൊടുക്കാൻ തോന്നി. കുറേയായി അങ്ങനെയൊക്കെ ദീർഘമായ മറുപടികൾ ഒരാൾക്ക് കൊടുത്തിട്ട് അത്രയും എഴുതി വിട്ടപ്പോൾ മനസ്സിന് നല്ല ആശ്വാസം തോന്നി. കേട്ടുകൊണ്ടിരുന്ന ട്രാക്കൊന്ന് മാറ്റി പിടിച്ചാലോ എന്നൊരാഗ്രഹം. നിന്നനുരാഗമിതൻ സിരയിൽ സുഖഗന്ധമിഴും മതിരാസവമായി ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി തരളാർദ്രമിതാ തല ചായ്ക്കുകയായി വരൂ സുന്ദരി എൻ മലർശയ്യയിൽ. ഓർമ്മകളങ്ങനെ പുറകിലേക്ക്. എന്തായിരുന്നു അവസാനം ഞാൻ അവൾക്കയച്ച മെസ്സേജ്? കേൾക്കാൻ ആരുമില്ലാത്തൊരുത്തിന് കാതുകൊടുത്തു എന്ന സംതൃപ്തിയിൽ നീ എന്നെ കേട്ടിരിക്കരുത്. പറയാൻ ആളില്ലാതെ വരുമ്പോൾ മാത്രം എന്നോട് കഥ പറയരുത്. പകരമാക്കുവാൻ കഴിയുന്നിടത്തൊന്നും നിങ്ങളെന്നെ തിരികെ വെക്കരുത്. എനിക്ക് മാത്രമായി ഒരിടം നൽകുക. അതിന് പറ്റുന്നില്ല എങ്കിൽ എന്നെ എനിക്ക് മാത്രമായി തിരിച്ചു നൽകുക. കുറേ നേരത്തിന് ശേഷം ഒരു മറുപടി കിട്ടി. ആരും ആരാലും ബന്ധിക്കപ്പെട്ടിട്ടില്ല. ബന്ധിപ്പിക്കപ്പെടുമ്പോൾ കാരണങ്ങൾ ബോധിപ്പിക്കുന്ന പോലെ സ്വാതന്ത്ര്യം തരുമ്പോഴും കാരണം ബോധിപ്പിക്കണം. അതെങ്കിലും അറിയാനുള്ള അവകാശം എനിക്കില്ലേ എന്ന് ചോദിക്കണം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള അവസരം തരും മുന്നേ ബ്ലോക്ക് ലിസ്റ്റിലേക്ക് ഞാൻ എടുത്തെറിയപ്പെട്ടിരുന്നു. ഇവിടെ ആളില്ലല്ലോ, ഈ സീറ്റിലിരുന്നോട്ടെ. ഒരു സ്ത്രീ ശബ്ദം എന്നെ ഓർമ്മകളിൽ നിന്നുണർത്തി. വണ്ടി ഏതോ സ്റ്റാൻഡിലെത്തിയിരിക്കുന്നു. അവിടെ നിന്ന് കയറിയ ആളാവണം. ഞാൻ തലയുയർത്തി അപ്പുറത്തെ സീറ്റുകൾ നോക്കി. സീറ്റ് കാലിയുണ്ട്. ഈർഷ്യ മുഖത്ത് കാണിക്കാതെ ഞാൻ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അല്പം ഒതുങ്ങി ഇരുന്നു കൊടുത്തു. സാധാരണ മറ്റു സീറ്റുകൾ കാലിയായി കിടക്കുമ്പോൾ പൊതുവെ സ്ത്രീകൾ അങ്ങനെ ആണുങ്ങളുടെ അടുത്ത് വന്ന് ഇരിക്കുകയോ പതിവില്ല. ആ, എന്തെങ്കിലും ആവട്ടെ, എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. മാഷേതോ നീണ്ട യാത്രയിലാണ് തോന്നുന്നല്ലോ. മറുപടി മെസ്സേജ് വന്നതാണ്. ആ ചോദ്യം എന്നെ ഞെട്ടിച്ചു. അറിയാതെ ഞാൻ കണ്ണുകളുയർത്തി ബസ്സിലുള്ള ആളുകളെ നോക്കി. ഏയ്, ഇത് വെറുതെ ഒരു ചോദ്യം എറിഞ്ഞിട്ടതാവും. ഏതായാലും എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആൾ തന്നെ. അതേന്ന് മറുപടി കൊടുത്തു. ഈ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകളെ മാത്രമേ അടുത്തിരുത്തുന്ന നിർബന്ധമുണ്ടോ? ആദ്യം ഒരു ചെറിയ പെൺകുട്ടി, ഇപ്പം അത്യാവശ്യം മുതിർന്നൊരു സ്ത്രീ. എന്നാലും കൊള്ളാം.
ഇത്തവണ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അറിയാതെ തൊട്ടടുത്തിരിക്കുന്ന യുവതിയെ നോക്കി. അവരേതോ സിനിമ കാണുകയാണ്. മാത്രമല്ല ഒരിക്കലും അവരാവില്ല. അവരിപ്പോഴല്ലേ കയറിയത്. അതുമല്ല എൻ്റെ നമ്പർ ഇവരെങ്ങനെ അറിയാനാ? എന്തായാലും ആ ബസ്സിലിരിക്കുന്ന ആരോ എന്നെ കാര്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഞാൻ പതിയെ എണീറ്റും ചെരിഞ്ഞുമൊക്കെ ഇതാരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. ചേട്ടന് ഞാൻ അടുത്തിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആകെ ഞെരിവിരി കൊള്ളുന്ന പോലെ. ഏയ് ഇല്ല, അതല്ല, എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ ഈ വണ്ടിയിലുണ്ട്. അവരെന്നെ കണ്ടു, അപ്പോൾ എവിടെയാന്ന് നോക്കിയതാ. അതിന് ചേട്ടനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ബസ്സല്ലേ, ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നതുകൊണ്ട് എന്താ പേടി? എത്രയോ അപരിചിതരായ ആളുകൾ യാത്ര ചെയ്യുന്നു. ഇനി ഭാര്യയോട് പോയി പറഞ്ഞു കൊടുക്കുന്ന പേടിയാണോ? അതും പറഞ്ഞ അവർ ചെറിയൊരു ചിരി. എനിക്കെന്തോ വല്ലാതെയായി. ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ആവൂ, ആശ്വാസം. ഒരല്പം നെടുവീർപ്പോടെയുള്ള മറുപടി. അല്ല, അതിൽ നിങ്ങളെന്തിനാണ് ആശ്വസിക്കുന്നത്? എനിക്കെൻ്റെ ആകാംക്ഷ മറച്ചു പിടിക്കാനായില്ല. ഏയ്, ഇനി ഇത് കണ്ട് പ്രശ്നമാവാൻ ചേട്ടനും ഭാര്യയില്ലല്ലോ എന്നുള്ള ആശ്വാസത്തിൽ പറഞ്ഞു. എന്തായാലും നിങ്ങൾ ഈ ബസ്സിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പ്രതീക്ഷിച്ചിരുന്ന നമ്പറിൽ നിന്നുള്ള മെസ്സേജ് അല്ലാത്തതുകൊണ്ട് ഇനി നിങ്ങളുടെ കളിയാക്കലുകൾക്ക് നിന്നുതരാൻ ഞാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇനി നേരിട്ട് വന്ന് പറഞ്ഞോളൂ, അതാവും എളുപ്പം. മറുപടി അയച്ചു. സീൻ ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്യാനും നിന്നില്ല. അവഗണിക്കാം, അതാ നല്ലത്. എങ്കിലും ഉള്ളിലെന്തോ ഒരു പ്രതീക്ഷ, ആരെങ്കിലും ഇപ്പോൾ വരുമെന്നൊരു തോന്നൽ. യൂണിവേഴ്സിറ്റി കോളേജിലെ പഴയ ആർട്സ് ക്ലബ് സെക്രട്ടറി ഇത്രയും ദേഷ്യക്കാരനായിരുന്നില്ലല്ലോ. അടുത്തിരുന്ന യുവതിയാണ്. കണ്ടിരുന്ന വീഡിയോ ഓഫാക്കി വെച്ചിട്ടുണ്ട്. എന്നെ അറിയോ? അവിടെയാണോ പഠിച്ചത്? അതാണോ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നത്? എന്നിരുന്ന് നേരത്തെ പറഞ്ഞില്ല. ആ, ഇപ്പം ശരിയായി. ഇങ്ങനെ വാ തോരാതെ മിണ്ടിക്കൊണ്ടിരുന്ന ആ ഊർജ്ജസ്വലനായ ആ പഴയ വിനയനിങ്ങ് പോരട്ടെ. ഇത്രയും ചോദ്യങ്ങൾ ഈ ചെറിയ സമയത്തുള്ളിൽ ഞാൻ തന്നെയാണോ ചോദിച്ചതെന്നോർത്ത് ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഛേ, വേണ്ടായിരുന്നു. ഞാൻ ചേട്ടൻ്റെ കോളേജിൽ BA Malayalam ഒന്നാം വർഷം പഠിക്കുമ്പോൾ ചേട്ടൻ അവിടെ MA final year പഠിക്കുന്നുണ്ട്. ആ കോളേജിൽ ചേട്ടനറിയാത്ത ആരും ഉണ്ടായിരുന്നില്ലല്ലോ. മാത്രമല്ല നിങ്ങളുടെ റോമിയോ ജൂലിയറ്റ് പ്രണയം അറിയാത്ത ആരാ ഉള്ളത്? അന്നൊരു ആരാധനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ദിവ്യപ്രേമായതുകൊണ്ട് അടുത്തേക്ക് ആരെയും അടുപ്പിക്കാറ് പോലും ഇല്ലല്ലോ. സത്യത്തിലൊരു ക്ഷമ ചോദിക്കാനാണ് ഞാനിപ്പോൾ മിണ്ടിയത്. ഇപ്പോൾ ചേട്ടൻ വന്ന മെസ്സേജ് അയച്ച ഞാനാ ഒന്ന് ചെറുതായി കളിപ്പിക്കാന്നോർത്ത്. ഞാൻ ഈ ബസ്സിൽ നേരത്തെ കയറിയിരുന്നു. ബുക്കിംഗ് ആയതുകൊണ്ട് വേറെ സീറ്റായിരുന്നു. അവിടെ ഇരുന്ന് നിങ്ങളുടെ മുഖഭാഗം കണ്ടപ്പോൾ പിന്നെ അധികം മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന് ഓർത്ത്. പ്രണയം നഷ്ടപ്പെട്ട ഒരുവനെയും പിന്നെ ആ ചിന്തകളിലേക്ക് കൊണ്ടുവന്ന് ശരിയില്ലെന്ന് തോന്നി. അപ്പോഴും എൻ്റെ സംശയം മാറിയില്ല. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? അതിനെന്താ ബുദ്ധിമുട്ട്? നമുക്ക് വേണ്ടപ്പെട്ടവരുടെ നമ്പരൊക്കെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഒപ്പിക്കാം. ഞാൻ നേരെ കണ്ടക്ടർ അടുത്ത് നിന്ന് സീറ്റ് നമ്പർ 12 നമ്പർ തരാമെന്ന് ചോദിച്ചു. ആദ്യം പുള്ളി മടിച്ചെങ്കിലും എൻ്റെ ഭീഷണിക്ക് വഴങ്ങി തന്നു. എൻ്റെ ഭീഷണി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഊച്ചാളി രാഷ്ട്രീയക്കാരെ പോലെ സ്ഥലം മാറ്റിക്കളയുന്നൊന്നല്ല, കൊന്നുകളയും. ഈ ബസ്സിൽ പുതിയ ആളായതുകൊണ്ടാ, എവിടെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതും പറഞ്ഞൊരു ചിരി. ഞാനും അറിയാതെ ചിരിച്ചു പോയി. എങ്ങോട്ടാ ഭവതിയുടെ യാത്ര? ഭവതിയല്ല, എൻ്റെ പേര് മായ. മായ ഇങ്ങനെയാണ്, ഇടയ്ക്കൊരു ബസ് കയറി ഒരൊറ്റ പോക്ക, എന്നിട്ടൊരു മായയായി തിരിച്ചു വരും. ഭർത്താവ്? അതെന്താ ഭർത്താവുള്ള സ്ത്രീകൾക്ക് തനി യാത്ര ചെയ്യാൻ പാടില്ലെന്നുണ്ടോ? ഏയ് അങ്ങനെയല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചാ. എന്നെ കല്യാണം കഴിക്കാൻ വല്ല പ്ലാനുണ്ടോ? അതും പറഞ്ഞ് വീണ്ടും ചിരി. ഞാനും വിട്ടുകൊടുത്തില്ല. ഉണ്ടെങ്കിൽ യുദ്ധം ചെയ്യാൻ അറിയോ മാഷിന്?
പിന്നെന്താ, തോക്ക് വേണോ വാള് വേണോ, ഏതാ മായക്ക് വേണ്ടത്, എത്ര പേരെ തട്ടണം, ലിസ്റ്റുണ്ടോ കയ്യിൽ? ആരെയും കൊല്ലണ്ട, വെറുതെ എന്നോട് കുറച്ച് നാൾ മിണ്ടാൻ, കൂടെ നടക്കാൻ, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോകാൻ, എനിക്ക് മാഷിൻ്റെ സമയം കടന്നു തരാനുണ്ടാവുമോ? ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് മിണ്ടും പോലെയല്ല എനിക്ക് നിങ്ങൾ. മനസ്സിൽ തോന്നിയ ആരാധന ഉള്ളിൽ വേറെന്തൊക്കെയായി വളരുന്നുണ്ടായിരുന്നു. ദൂരെ നിങ്ങൾ വരുന്ന കാണുമ്പോൾ തന്നെ നെഞ്ച് പടപടാന്നിടിക്കുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. ദാ ഇപ്പോഴുണ്ടാ ഇടിപ്പ്. ചിരിച്ചു കളിച്ച് നിന്നിരുന്ന മുഖം വാടി തുടങ്ങിയതുപോലെ. അങ്ങനെ എൻ്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത് എൻ്റെ സേനനായകനായി എന്നെ പഴയ പോലെ ആക്കി തരാൻ പറ്റൂ? അങ്ങനെ ആദ്യം പറഞ്ഞ കാര്യം നമുക്ക് ആലോചിക്കാം. ഇനി ഞാൻ പഴയ പോലെ ആയില്ലെങ്കിൽ മാഷ് ഇപ്പോൾ വളർത്തി വെച്ചേക്കുന്ന ഈ താടി കുറച്ചുകൂടെ നീട്ടി വളർത്തി നടക്കുന്നത് ഞാൻ വേറെ വല്ല ലോകത്തിരുന്ന് കാണേണ്ടി വരും. എന്നിട്ട് പാവം മുടിവെട്ടുകാരുടെ ശാപം കൂടി ഞാൻ ഏൽക്കേണ്ടി വരും. വീണ്ടും ചിരിയാണ്. പക്ഷേ ആദ്യത്തെ അത്ര ശക്തിയില്ല. അവരുടെ ഉള്ളിൽ ഒരു കടലിരുമ്പുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. ഒന്ന് ചാരി മനസ്സമാധാനത്തോടെ കിടക്കാൻ ഒരു തോള് തിരയുന്നുണ്ടെന്ന് വ്യക്തം. മാഷേ, നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഒരു കഥ എഴുതിയ അതിൻ്റെ അവസാനത്തെ വരി എന്തായിരിക്കും? അവസാനത്തെ വരി എഴുതാൻ എൻ്റെ പ്രണയം അവസാനിച്ചു എന്ന് ആര് പറഞ്ഞു? അതിവിടെ തുടങ്ങുന്നല്ലേ ഉള്ളൂ. തുളസി വെറ്റില തിന്ന് ചുണ്ടു തുടുത്ത സന്ധ്യകളെ, തുയിലുണർത്താൻ വന്നൊരോണക്കിളികളെ നന്ദി. അമൃതവർഷിണിയായ വർഷകാല മുകിലുകളെ, ഹൃദയമേരിയ അലരി മലരായി പൂത്തിറങ്ങിയ വേനലെ നന്ദി, നന്ദി. യാത്ര തുടരുന്നു. ശുഭയാത്ര നേർന്നു വരൂ. രചന വൈശാഖൻ.